Hai friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒരു 12 മണിയോളം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ 2-3 ഐറ്റം ചേർത്തിട്ടാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കാറുള്ളത്. മെഴുക്ക് പുരട്ടി എന്ന് പറയായിരിക്കും, ഞാനിവിടെ ഉപ്പേരി എന്നാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ചെറുപയറൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇത് വേവിക്കുന്ന സമയത്ത് നമ്മൾ ചെറുപയറും ഇതും അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് ക്യാരറ്റും ചേർക്കും. അതുപോലെ കൂട്ടാങ്കായ ആണെങ്കിൽ പച്ചക്കായ ഉണ്ടല്ലോ, പച്ചവായക്ക, അത് നിങ്ങളെ സ്ഥലത്ത് എന്താ പറയാമെന്നറിയില്ല, നമ്മളിവിടെ കൂട്ടാങ്കായ പച്ചക്കായ എന്നൊക്കെ പറയും. അപ്പോൾ അത് ചേർക്കാം. എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതെല്ലാം ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർക്കാം. ചെറുപയറോ അതല്ലെങ്കിൽ വെള്ളപ്പയറോ ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉള്ളി എണ്ണ ഉള്ളിയൊക്കെ വെച്ചിട്ട് തൂമിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്കും കൊടുത്തയക്കാം, നമുക്ക് ഉച്ചക്ക് കഴിക്കാനും എടുക്കാം. അപ്പോൾ കറിവേപ്പിലയിലാണ് നമ്മുടെ ഇവിടെ കോവൽ കയറിയിട്ടുള്ളത്, മുരിങ്ങയിലും കറിവേപ്പിലയിലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് സുഖിയൻ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ചെറുപയർ ശർക്കര ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാവിൽ മുക്കി പൊരിച്ചെടുക്കണം. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും മതി കേട്ടോ അത്. പിന്നെ കുട്ടികൾക്കുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട്. ആടുകളാണ് കേട്ടോ ഞാൻ കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ അതാട്ടോ നമ്മുടെ മാളൂനും പൊന്നൂനൊക്കെയുള്ള വെള്ളമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തവിട് ചൂടാക്കിയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. തവിടൊന്ന് ചൂടാക്കും, പിന്നെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതിൽ തവിട് ചൂടാക്കും. എന്നിട്ട് ബാക്കി അവർക്ക് കുടിക്കാൻ പാകത്തിലുള്ള കഞ്ഞിവെള്ളം ഒഴിക്കും. കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കും കേട്ടോ. എന്നിട്ട് എന്താ തവിട് ചൂടാക്കി കഴിയുമ്പോൾ അതൊരു ഇളം ചൂടാക്കും. അതിലേക്ക് നമ്മൾ ബാക്കി പച്ചവെള്ളമാണെങ്കിലും കഞ്ഞിവെള്ളമാണെങ്കിലും അതിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു ഇളം ചൂടും ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ നല്ലോണം ചൂടുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് അവർക്ക് കുടിക്കാൻ പാകമാവാൻ വേണ്ടിയിട്ട് അവിടെ വെക്കും കേട്ടോ. അപ്പോൾ ഇതിൽ പഴത്തൊലി ഉണ്ടാവും. പിന്നെ ചോറൊന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ അവർ കുറുക്ക് ഇത് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് വീട്ടിൽ നിന്ന് ഞാൻ കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്. അതിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരുപാട് ആളൊന്നും ഇല്ല കേട്ടോ. അവിടെ കുറച്ച് ചോറ് വെക്കുള്ളൂ, കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളം കൊണ്ടുവന്നിട്ട് അവർക്ക് ഉച്ചക്കും വൈകുന്നേരത്തും കൊടുക്കും. പിന്നെ രാവിലെ നമ്മുടെ വെക്കുന്ന വെള്ളം ഇപ്പം ഞാനിപ്പോൾ ഇന്ന് വെച്ചല്ലോ, അതിൻ്റെ വെള്ളം നാളെ കൊടുക്കും. അതെ കേട്ടോ, നമ്മുടെ പൊന്നിവിടെ നിൽപ്പുണ്ട്. മാളു അവിടെ ഉണ്ട്, പുൽത്തൊട്ടിയൊക്കെ തലയൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇവളെ കറക്കാനുണ്ട്. പിന്നെ വെള്ളം കൊടുക്കും, ഇവളെ കറക്കും. കൂട് പിന്നെ നമ്മൾ 2-3 നേരമൊക്കെ അടിച്ചു വാരും കേട്ടോ. പിന്നെ വേനൽക്കാലം ആയതുകൊണ്ട് അങ്ങനെ നനവൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ലപോലെ കാറ്റും വെളിച്ചമൊക്കെ കിട്ടും കേട്ടോ. വെയിലുണ്ടെങ്കിൽ നല്ലപോലെ വെയിലൊക്കെ ചെറുതായിട്ടിങ്ങനെ കൂട്ടിലോട്ടുണ്ടാവും. ഈ സൈഡിൽ നെറ്റാവുകൊണ്ട് വൈകുന്നേരം നമ്മളിത് മറക്കുകയും ചെയ്യും, തണുപ്പ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ നമ്മളിതങ്ങ് മാറ്റും. അപ്പുറത്ത് നമ്മുടെ കവുങ്ങും തോട്ടമുണ്ട്. പിന്നെ ഇവർക്കിപ്പോൾ മെയിനായിട്ട് തീറ്റ കൊടുക്കുന്ന തൊട്ടാവാടി. ആദ്യമൊക്കെ ഇതുപോലത്തെ പഴുത്ത കവുങ്ങിൻ്റെ പട്ട കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ സുന്ദരിയും കുട്ടികളൊക്കെ. പക്ഷേ ഇവർക്കത് ശീലമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരിത് കൊണ്ടുവന്ന് കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ നിങ്ങൾ ആടുകളെ ചെറുതിലെ എല്ലാം കൊടുത്തിട്ട് ശീലമാക്കുക. അതായത് കറിവേപ്പില, മുരിങ്ങയില, മാവില, പ്ലാവില, ഇതുപോലത്തെ ഓലകൾ, മുരിങ്ങയില ഇവർ കഴിക്കില്ല കേട്ടോ. നമ്മുടെ സുന്ദരിക്കൊക്കെ ഇപ്പോൾ ഞാൻ തീറ്റയെടുക്കാൻ ഇന്ന് വയ്യ, ഇന്ന് പോകുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് മുരിങ്ങ പൊട്ടിച്ചിട്ട് കൊടുക്കും. അങ്ങനെയായിരുന്നു. ഇവർ മുരിങ്ങയൊന്നും കഴിക്കില്ല കേട്ടോ. ഇവർക്കത് ശീലമായിട്ടില്ല. പ്ലാവില മാത്രം കൊടുത്തങ്ങനെ ശീലമായിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെപ്പോഴും ഒരു തീറ്റ തന്നെ കൊടുക്കരുത്. എന്ന് വെച്ചാൽ കൊണ്ടുപോയി വളർത്തുന്നവർക്കത് ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ അവിടെ എല്ലാ തീറ്റയും കിട്ടി, മറ്റേ നിങ്ങൾ കൊടുക്കുന്നത് മാത്രം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലാ തീറ്റയും കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടാതിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ മറ്റേ കുട്ടികൾ പാളയും പട്ടയും എന്താ കിട്ടിയെന്ന് വെച്ചാൽ കഴിക്കും. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുതിലേ ഒരു ചെറിയ കെട്ട് അവർക്ക് അങ്ങ് ഇട്ട് കെട്ടി തൂക്കി കൊടുക്കും. അതിലെല്ലാം വെച്ചിട്ടാണ് കൊടുക്കാറുള്ളത് കേട്ടോ. മാളു ഇപ്പോൾ ഇതാട്ടോ നമ്മുടെ മാളു. ഇപ്പോൾ രണ്ടുപേരും ക്രോസ് ചെയ്തു എന്നല്ലാതെ ചെന പിടിച്ചോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പോൾ മാളുവിനെ കഴിഞ്ഞ 14-ാം തീയതിയാണ് ക്രോസ് ചെയ്തിട്ടോ. അപ്പോൾ ഈ ഒരു 14-ാം തീയതിക്ക് ചെന ഉണ്ടെച്ചെങ്കിൽ ഒരു മാസത്തോളം ആയിട്ടുണ്ട്. അതുപോലെ അവളെ 11-ാം തീയതിയാണ് പൊന്നൂനെ ക്രോസ് ചെയ്തത്. പക്ഷെ പൊന്നൂനെ ഒരു ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ ഇവർക്ക് കൊടുക്കുന്ന തീറ്റ ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഒന്ന് രണ്ട് ഐറ്റമാണ് നമുക്ക് എപ്പോഴും കിട്ടുന്നത്. ഇപ്പോൾ കൂട്ടിലെ പലയൊക്കെ ഇതുപോലെ ഒന്ന് ഇടയിൽ കേടുവന്നൊക്കെ എടുത്തിട്ട് അങ്ങനെ മാറ്റിയിട്ട് അങ്ങനെ ഒരു എന്താ തട്ടിക്കൂട്ട് അത്രയാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ കുട്ടികൾക്കുള്ളത് ഫൈബർ മാറ്റൊക്കെ ഇട്ടിട്ടുള്ള കൂട് അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചെറിയ ആട്ടിൻകൂട് അവിടെ ഉണ്ട്. ഇപ്പോൾ ആട്ടിൻകുട്ടികളില്ലാത്തതുകൊണ്ട് അതിൽ ഞാൻ കോഴിയെ അട വെച്ചിട്ടുണ്ട് കേട്ടോ. കോഴിയെ വിരിക്കാൻ വേണ്ടിയിട്ട് മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വിരിച്ച് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കൂട് അടിയിൽ ഇത് തേക്കിൻ്റെ പലയാണ് കേട്ടോ. ഞാനങ്ങനെ മില്ലിൽ നിന്ന് അന്ന് സുന്ദരിക്ക് വയ്യാതായപ്പോൾ അവിടുന്ന് പരന്ന പല ഇട്ട് കൊടുക്കാൻ പറഞ്ഞു ഡോക്ടറെ, അവൾക്ക് കാല് സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ട് മാറ്റിയിട്ടതാണ്. അധികമായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ അടിയൊക്കെ ഒന്ന് കോരി വൃത്തിയാക്കി ആട്ടിൻ കാഷ്ടമൊക്കെ ഉണ്ടായിരുന്നൊക്കെ നമ്മുടെ താത്തന്നെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്ക് ഇപ്പോൾ തീറ്റ കൊടുക്കുന്നത് കാണിക്കാം കേട്ടോ. പിന്നെ കൂടുതലും അങ്ങനെ പുറത്തേക്ക് അങ്ങനെ വിടാറില്ല. വിട്ടാലും കെട്ടാറാണ് പതിവ് കേട്ടോ. എന്ന് വെച്ചാൽ അഴിച്ചിട്ട് അങ്ങനെ വിടൂല. എന്ന് വെച്ചാൽ നമ്മുടെ കിണറിന് ഗ്രില്ലില്ല കേട്ടോ. കിണറിന് ഗ്രില്ലില്ലാത്തതുകൊണ്ട് പേടിയാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. അപ്പോൾ തിട്ടിലൊക്കെ കയറും. പിന്നെ ഇപ്പോൾ തിട്ടാന്ന് വിചാരിച്ചിട്ട് ആൾമറയുണ്ട്, അപ്പോൾ അതിലെങ്ങാനും കയറിയാലോ എന്ന് വിചാരിച്ചിട്ടേ അധികം വിടാറില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു റൗണ്ട് രണ്ട് റൗണ്ട് വെച്ചാൽ ഭയങ്കര ഓട്ടമാണ് കേട്ടോ. ഈ മാളങ്ങ് ഓടിക്കഴിഞ്ഞാൽ മറ്റോളും ഇവളെ പിന്നാലെ അങ്ങ് ഓടും. അപ്പോൾ പിന്നെ എനിക്ക് പേടിയാണ്. അപ്പോൾ കിണറിൻ്റെ ഭാഗത്ത് തന്നെ നിൽക്കും ഞാൻ. അപ്പോൾ അതിലങ്ങനെ റൗണ്ട് അടിച്ചിട്ട് രണ്ട് ട്രിപ്പ് ഓടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിടിച്ച് കെട്ടും കേട്ടോ, കൂടുതൽ വിടില്ല. അപ്പോൾ ഇവർക്ക് തീറ്റ കൊടുക്കുന്ന കാണിക്കാം കേട്ടോ. ഇപ്പോഴത്തെ പുല്ല് ഏതാണെന്ന്. അതിൽ ഇല കുറവാണ്, തണ്ടാണ് കൂടുതലും. പിന്നെ തൊട്ടാവാടി.
അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് മാത്രമേ ഇപ്പം നമുക്ക് തീറ്റ കൊണ്ടുവന്ന് കൊടുക്കാൻ കിട്ടുന്നുള്ളൂ. അതാണെങ്കിൽ ഇത് തൊട്ടവാടി വാടിയിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇല കാണാത്തത്. കണ്ടില്ലേ, തൊട്ടാവാടി തോട്ടാണെന്ന് കരുതും. എന്ന് വെച്ചാൽ അവിടെ വെറും തൊട്ടാവാടി. ഞാൻ 2 സോക്സ് ഇട്ടിട്ടാണ് ഇത് കട്ട് ചെയ്യാറ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ കയ്യിൽ കുത്തിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു സോക്സ് ഒന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ 2 സോക്സ് ഇടും. പിന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു ഇല, ഇതിങ്ങനെ വട്ടത്തിൽ വട്ടത്തിലുള്ളൊരു ഇലയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വാടിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് കൊണ്ടുവന്ന് വെച്ചാണ്. പിന്നെയെന്ന് വെച്ചാൽ വെയിലല്ലേ, അപ്പം നല്ലപോലെ ഉണങ്ങുകയും ചെയ്യും. ഇതെല്ലാം ഉണങ്ങിയിട്ട് വെറും തണ്ട് മാത്രമേ ഉള്ളൂ. ഇതിലുള്ളത് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്തങ്ങ് കഴിക്കും. ബാക്കി വെറും ചുള്ളികളായിട്ട് അവിടെ ഇരിപ്പുണ്ടാവും കേട്ടോ പുൽത്തൊട്ടിയിൽ. അപ്പോൾ അതാ നമ്മൾ കളയും. എന്ന് വെച്ചാൽ ഇപ്പോൾ തീറ്റ കുറവാണ്. പിന്നെ നിങ്ങൾ ചെറുതാവുമ്പോൾ എല്ലാ ഇലകളും കെട്ടി കൊടുക്കുമ്പോൾ വാഴയിലയും കൂട്ടണം കേട്ടോ. വാഴയില നമ്മുടെ മാളു ഒന്നോ രണ്ടോ പീസ് കഴിക്കുമെന്നല്ലാതെ വേറെ ഒന്നും കഴിക്കില്ല. അപ്പോൾ നമ്മുടെ വറക് ചുള്ളൽ ഇവർക്ക് കൊടുക്കുന്ന പ്ലാവിലയുടെ കമ്പൊക്കെ ഉണ്ട്, വറക് അടുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടില്ലേ വാഴയില ഒരു കെട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ കഴിക്കുന്നില്ല. പൊന്നൂന് ഇത് തീരെ ഇഷ്ടമില്ല കേട്ടോ. അവൾക്കിത് ശീലിച്ചിട്ടേ ഇല്ല, അവളിത് കഴിക്കുന്നില്ല. ഞാൻ വെറുതെ കൊണ്ടുവന്ന് വെച്ചു അവിടെ. എന്താണെന്ന് വെച്ചാൽ ഞാൻ മറ്റുള്ള ആടുകൾക്കൊക്കെ ഇത് കൊടുക്കാറുണ്ട്, അവർ കഴിക്കാറുമുണ്ട്. നമ്മുടെ ഇവിടെയുള്ള ആടുകളൊക്കെ കഴിക്കാറുമുണ്ട് കേട്ടോ. ഒരു പ്രശ്നവുമില്ല, കൂടുതൽ കൊടുക്കാൻ ഞാൻ മതി. പിന്നെ അങ്ങനെ പച്ചക്ക കറയോട് കൂടി കൊടുക്കാതിരുന്നാൽ മതി കേട്ടോ. അത് നമ്മൾ പ്ലാവിലാണെങ്കിലും എന്താണെങ്കിലും ആ ഒരു കറ ഒന്ന് ഉണങ്ങി വാടിയതിന് ശേഷം കൊടുക്കുക. ഇത് ഞാൻ 2 ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. മാളുവിന് സ്വല്പം ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഒരു പൊട്ടൊക്കെ കഴിക്കും, അല്ലാതെ കഴിക്കില്ല കേട്ടോ. പിന്നെ കുറച്ച് പ്ലാവില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ കുറച്ച് പ്ലാവില കൊടുക്കും. പിന്നെ കുറച്ച് ഞാൻ തൊട്ടാവാടി പുല്ല് കാണിച്ചു തന്നല്ലോ, തൊട്ടാവാടിയും അതിൻ്റെ കൂടെ അത് രണ്ടും കൂടെയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മുടെ റബ്ബർ തോട്ടത്തിലാണ് ഇത് കൂടുതലും ഈ വട്ടത്തിലുള്ള ഇലകൾ കാണുന്ന റബ്ബർ തോട്ടത്തിലാണ് കേട്ടോ. അതിങ്ങനെ ഒരു തണ്ടോട് കൂടിയിട്ടുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ തണ്ട് കണ്ടില്ലേ, ഈ ചെറിയ തണ്ടോട് കൂടിയിട്ടുള്ള ചെടിയാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ദഹനക്കേട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഞാനിവിടെ നമ്മുടെ സുന്ദരിക്കും ഇത് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് അവർ കഴിക്കുകയൊക്കെ ചെയ്യും. എല്ലാ ആടുകളും കഴിക്കുമെന്ന് അറിയില്ല കേട്ടോ. ഇത് ചെറുതായിട്ടൊക്കെ അങ്ങനെ ശീലിപ്പിച്ചാൽ മതി. ദഹനക്കേട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. വട്ടത്തിലുള്ള ഇതുപോലത്തെ ചെറിയ തണ്ടോട് കൂടിയിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. തൊട്ടാവാടിയെ പോലെ തന്നെ അതിനൊപ്പമുള്ളൊരു ചെടിയാണിത്. പിന്നെ നായ്ക്കോർണ ഉണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നായ്ക്കോർണ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു അടുത്തൊരു വീട് പോലും ഇല്ല ഒന്ന് കഴുകണം വെച്ചെങ്കിൽ വെള്ളം ഇല്ലല്ലോ, ഭയങ്കര ചൊറിച്ചില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് എടുക്കാറ്. എന്നാലും നമ്മൾ കാണാതൊക്കെ ഇതിലിങ്ങനെ വള്ളിയിൽ ചുറ്റി പണഞ്ഞിട്ട് ചെറുതായിട്ടൊക്കെ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കൊടുക്കാം. ഇത് റബ്ബർ തോട്ടത്തിലുള്ളൊരു സംഭവമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ പരിസരത്തുള്ള വളപ്പിൽ അതുപോലെ നമ്മുടെ പുറത്ത് റോഡ് സൈഡിലൊന്നും ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് റബ്ബർ തോട്ടത്തിലും അതിൻ്റെ പരിസരത്തുള്ളൊരു ഇതുണ്ട്, പറമ്പുണ്ട്, അവിടെ മാത്രമാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞാനിത് എടുത്തുകൊണ്ട് വന്ന്. കുറച്ച് ദൂരം പോകണം, റബ്ബർ തോട്ടത്തിൻ്റെ അങ്ങേ തലക്ക് പോയിട്ടാണ് എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അടുത്ത പറമ്പിലെല്ലാം ഉണങ്ങി അവിടെ വെറും ആ ഒരു കതിര് പോലുള്ള ആ പുല്ലുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുത്താൽ അവരങ്ങനെ കഴിക്കുകയില്ല. പിന്നെ വിട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ വൈകുന്നേരത്തെ അങ്ങനെ വിടാറില്ല കേട്ടോ. അപ്പോൾ ഇതാ പ്ലാവില ഞാനിങ്ങനെ കനമില്ലാതെ, ഇത് മാവിലയാണ് കേട്ടോ, പരത്തി നമ്മുടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു തിട്ടുണ്ട്, അത് കഴിഞ്ഞ് മതിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇതുപോലെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ പരത്തി കുറച്ച് സ്ഥലം അങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെയിൽ കൊണ്ട് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്, പച്ചക്ക് അങ്ങനെ കൊടുക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിന്ന് രാവിലെ കുറച്ചെടുത്തിട്ട് രണ്ടുപേർക്കും കൊടുക്കും. പിന്നെ ഉച്ചക്ക് ഒരു കമ്പ് കെട്ടിക്കൊടുക്കും കേട്ടോ. അത് മാവിലാണ് ഉച്ചക്ക് കൊടുക്കാറുള്ളത്. പിന്നെ ഇത് കൊടുത്തതിന് ശേഷം രാവിലെ കുറച്ച് തൊട്ടവാടി പുല്ല് കൊടുക്കും കേട്ടോ. പിന്നെ അവരങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ കിടന്നോളും. അതിനിടയ്ക്ക് ചിലപ്പോൾ ഒച്ചയിടാൻ ബഹളമൊക്കെ ചെയ്യും കേട്ടോ. അത് വേറെ കാര്യം, ആടുകളല്ലേ, അവർ കരഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.